ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും കൂടി ഒരു സംശയം തന്നിട്ട് താരയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ബെല്ലടിക്കുമ്പോഴേക്കും താര ഒന്ന് പമ്മി പമ്മി പമ്മിയാണ് വാതിൽ തുറക്കാൻ കേട്ടോ. അപ്പൊ സരി വാതിൽ തുറക്കുമ്പോ ചോദിക്കേണ്ട ആരാ അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും കിരണും കല്യാണിയാണെന്നൊക്കെ ആക്ഷൻ കാണിക്കണം. അയ്യോ എങ്കിൽ ഞാൻ റൂമിൽ മുകളിലെ റൂമിൽ പോയിട്ട് ഒളിച്ചു നിൽക്കാന്ന് വേണ്ട സരിയോ അങ്ങോട്ടേക്ക് മാറി നിൽക്കാണ്. ശേഷം താര വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറക്കുമ്പോഴേക്കും കിരണും കല്യാണിയും ചോദിക്കണ്ട, അല്ല ആന്റി എന്തു ചെയ്യായിരുന്നു, ഉറങ്ങുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ആന്ന് താര തല കാട്ടുന്നുണ്ട്. എല്ലാ അപ്പൊ കിരൺ ചോദിക്കണ്ട്, എല്ലാ ആന്റി ആന്റി എന്തിനാ പെട്ടെന്ന് അമ്മയുടെ അച്ഛന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? അവിടെ നിൽക്കാൻ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഒറ്റയ്ക്ക് എന്തിനാ ആന്റി ഇവിടെ വന്നിക്കണത്? അവിടെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, കൊച്ചുമകളുണ്ടായിരുന്നു, കൊച്ചുമകളെ കാണാനായിട്ട് ആന്റിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, പിന്നെ എന്തു പറ്റിയും ചോദിക്കുമ്പോ ഷാരി ഉണ്ടല്ലോ, ഷാരി കൊച്ചിന്റെ അടുത്ത് ഇരിക്കട്ടെ എന്ന് ആ വിചാരിച്ചിട്ടാണ് താര ഇങ്ങോട്ട് വന്നെന്ന് താര ഇങ്ങനെ മറുപടി പറയാണ്. അപ്പൊ കിരൺ പറയണ്ട്, സത്യമായിട്ട് അതുകൊണ്ട് തന്നെയാണോ ആന്റി? അല്ല, ആന്റിയുടെ മനസ്സ് മുഖത്ത് നേരത്തെ വരെ ഭയങ്കര കരച്ചിലായിരുന്നു, വീട്ടിൽ ആന്റി ഭയങ്കര കരച്ചിലോടെ കരച്ചിലായിരുന്നു അമ്മ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ആന്റിക്ക് നല്ല സമാധാനം ഉണ്ടല്ലോ മുഖത്ത്. എന്താ ആന്റി സരയുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ആന്റിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും കിട്ടിയോ? ഇല്ല എന്ന് താര പറയാണ്. താരയുടെ പെരുമാറ്റത്തിൽ കല്യാണിക്ക് ഒരു സംശയം തോന്നും കേട്ടോ. ആന്റി സത്യം പറ ആന്റി, എന്തെങ്കിലും അറിയാമെങ്കിൽ പറ. നോക്ക്, കിരണേട്ടനും കിരണേട്ടന്റെ അച്ഛനും എല്ലാം തന്നെ സരയുവിനെ അന്വേഷിച്ചടക്കാണെന്ന് ആന്റിക്ക് അറിയാലോ. സരയു ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്നു ആന്റി? കാരണം ആന്റി നേരത്തെ വരെ ഭയങ്കര കരച്ചിലും ബഹളവും കാര്യങ്ങളായിരുന്നു. ഇപ്പൊ ആന്റിക്ക് കരച്ചിലുമില്ല ഒന്നുമില്ല, മുഖത്തെന്തോ ചെറിയൊരു സന്തോഷമുണ്ട്. അത് ആന്റി പറഞ്ഞില്ലെങ്കിൽ ഞാൻ കാണുന്നവർക്കത് മനസ്സിലാവും. അതുകൊണ്ടാ ചോദിച്ചത് സരയു ഇങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോ താര പതുക്കെ തല ഇങ്ങനെ കുമ്പിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം വെച്ചാൽ താരക്ക് ഒരുപാട് നുണ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പോഴേ കിരണ കാര്യം മനസ്സിലായി മനസ്സിലായി ആന്റി. അപ്പോ സരയു ഇവിടെ വന്നിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോ താര മിണ്ടുന്നില്ല. ശരി, അപ്പൊ അവൾ എവിടെയാ ഉള്ളത് എന്ന് പറയുമ്പോഴേക്കും താരയും അപ്പോഴും മിണ്ടുന്നില്ല. കല്യാണി പറഞ്ഞ കിരണട്ടെ നമുക്ക് അകത്ത് പോയി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടി അകത്തേക്ക് കയറി നോക്കുമ്പോഴേക്കും ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണാണ്. നമ്മുടെ സരയു അവിടെ കിരണിന്റെയും കല്യാണിന്റെ അടുത്ത് അങ്ങനെ നിൽക്കുക, അവിടെ റൂമിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. സരയുവിനെ കാണുമ്പോ തന്നെ കിരണും കല്യാണിയും ആകെ ഷോക്ക് ആവാണ്. സരയു നീ എന്താ ഇവിടാന്ന് ചോദിക്കുമ്പോഴേക്കും സരയു പെട്ടെന്ന് പൊട്ടിക്കരയാണ്. കല്യാണി സരയുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ സരയു എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്, അവനെ കൊന്നിട്ട് ജീവിതം അവസാനിപ്പിക്കണം, അത് മാത്രം ഉണ്ടായിരുന്നു എന്റെ മനസ്സിൽ. മരിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും എന്റെ മോളുടെ മുഖം മാത്രം എന്റെ മനസ്സിലേക്ക് വരുന്നത്, പിന്നെ എന്നെ നൊന്ത് പ്രസവിച്ച ഈ അമ്മയുടെ മുഖവും. എനിക്ക് മരിക്കാനുള്ള ധൈര്യം ആ സമയത്ത് കിട്ടിയില്ല. അതിനുശേഷം റോട്ടിലൂടെ ഒന്ന് നടക്കുമായിരുന്നു. നടക്കുന്ന സമയത്ത് അമ്മ എന്നെ കണ്ടത്, അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. നിങ്ങൾ അമ്മയടുത്ത് ദേഷ്യപ്പെടുന്നു വേണ്ട, ഞാൻ ആ അമ്മയടുത്ത് പറഞ്ഞത് ഞാനിവിടെയുള്ള കാര്യം ആർക്കും പറയേണ്ടത്, അത് വേറൊന്നുമല്ല, നിങ്ങളൊന്ന് ഫേസ് ചെയ്തിട്ട് എനിക്ക് വയ്യ കിരണേ. കിരണടുത്ത് കാര്യടുത്ത് ഞാൻ എന്തുമാത്രം ദ്രോഹം ക്രൂരതയൊക്കെ ചെയ്തിട്ടുണ്ട്, അഹങ്കാരമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് നാണം കെട്ട് വരാനായിട്ട് എനിക്കത് വരത്ത് മടിയും അതുപോലെ തന്നെ എന്തോ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ടു ദിവസത്തേക്കൂടെ മാറി നിൽക്കാന്ന് വിചാരിച്ചത്. നിനക്ക് നിന്റെ മോളെ കാണാതിരിക്കാൻ പറ്റുമോ എന്ന് കല്യാണി ചോദിക്കുകയാണ്. അപ്പോഴേക്കും സരി പൊട്ടിക്കരയുണ്ട്. നിന്റെ മോള് കൺമണി നിന്നെ അന്വേഷിക്കുന്നുണ്ട്, നിനക്കതറിയാവോ? ആ കുട്ടിക്ക് ഒന്നര വയസ്സുള്ളൂവെങ്കിലും അതിന്റെ അമ്മ അടുത്തില്ലെങ്കിൽ അതിനറിയാൻ പറ്റും അമ്മയുടെ സ്മെല്ല്, അമ്മ അടുത്ത് വരുമ്പോഴുള്ള ആ ഒരു ഫീല് ഒക്കെ ആ കുഞ്ഞിനെ അറിയാം. ആ കുഞ്ഞ് കരയുന്നുണ്ടോ എന്നൊക്കെ നീ ആലോചിച്ചായിരുന്നു സരിയോ? അല്ല, നീ മരിക്കാൻ വേണ്ടി പോയല്ലോ, നീ മരിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചിനെ നോക്കാൻ ഞാനുണ്ട്, കിരണേട്ടനുണ്ട്, കിരണേട്ടൻ അമ്മ അച്ഛൻ എല്ലാവരും ഉണ്ട്.
താരാന്റി ഉണ്ട്, ഷാരി ആന്റി ഉണ്ട്, ആ കുട്ടിക്ക് എല്ലാവരും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഒരു കുറവും വരാതെ ഞങ്ങൾ വളർത്തുമായിരുന്നു. സ്വർണത്തിന് സ്വർണം, പണത്തിന് പണം, നല്ല സ്കൂളിൽ അഡ്മി ആണ് പഠിപ്പ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ സ്വഭാവം, നല്ല സ്വഭാവത്തോടെ ഞാൻ വളർത്തിയാനെ. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ വളർത്തിയാലും സരിയോ അത് നീ പോലെ ആകോ? സ്വന്തം അമ്മ ഇല്ലെങ്കിൽ പിന്നെ എന്താ സരിയോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് തന്നെ നീ ഇത്രയും നാള് വളർത്തി വലുതാക്കിയ അമ്മ അമ്മ നിന്റെ സ്വന്തം അമ്മ അല്ലതാന്ന് പറഞ്ഞപ്പോ നീ എന്തുമാത്രം വേദനിച്ചു. അതുപോലെ അതിനെ ആ രീതിയിലേക്ക് ആക്കണോ സരിയു? ആ കുഞ്ഞിനെ വേണ്ടിയിട്ടെങ്കിലും സരിയു ഞങ്ങളുടെ കൂടെ ഇപ്പൊ വരണം. വന്നതിന് ശേഷം കുഞ്ഞിനെ എടുക്കണം. കുഞ്ഞ് നിന്നെ കാണാതെ വിഷമിക്കുന്നുണ്ട്, അത് ഞങ്ങൾ എനിക്ക് മനസ്സിലാവും. കാരണം എനിക്കൊരു കുഞ്ഞുണ്ട്. അവന്റെ വേദ അവൻ ആ മാറി നിൽക്കുമ്പോ അവൻ ഒരു ദിവസം പോലും അവന്റെ അടുത്ത് മാറി നിന്നിട്ടില്ല. പക്ഷെ ഞാൻ മാറി നിൽക്കുമ്പോൾ അവന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കറിയാം. വേറെ ആര് നോക്കിയാലും നമ്മൾ നോക്കുന്ന പോലെ ആവില്ല സരിയു. നീ എത്രയൊക്കെ ദ്രോഹം കാണിച്ചാലും എത്രയൊക്കെ ക്രൂരത കാണിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഏറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ചത് ഞാനാണല്ലോ എന്ന് കല്യാണി പറയണ്ടേ. പക്ഷെ നീ നല്ലൊരു അമ്മയാണ്, നീ നല്ലൊരു ഭാര്യയായിരുന്നു. പക്ഷെ നീ ഒരു നല്ലൊരു മകളോ നല്ലൊരു വ്യക്തിയോ ആയിരുന്നില്ലെങ്കിൽ പോലും നീ നിന്റെ ഭർത്താവിനെ ജീവന തുല്യം സ്നേഹിച്ചു, ഭർത്താവിന്റെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കി. അപ്പൊ നീ നല്ലൊരു ഭാര്യയാണ്. പിന്നെ നിന്റെ മകളെ നീ ജീവന തുല്യമാ സ്നേഹിച്ചത്. അതുകൊണ്ട് നീ ഒരു നല്ലൊരു അമ്മയാണ്. അങ്ങനെ ഇരിക്കെ സരിയോ, നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് സരിയോ. നീ ഒരിക്കലും ഈ തെറ്റായ രീതിയിലൊന്നും ചിന്തിക്കാനോ ആലോചിക്കാനോ പാടില്ല. നിന്നെ ഞങ്ങളെ ഏറ്റെടുത്തോളാം എന്നൊക്കെ കല്യാണിയും കിരണും പറയുന്നുണ്ട്. സരിയു പൊട്ടിക്കരയാണ്. താരാന്റി സരിയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് കയറാൻ വേണ്ടി പറയുന്നുണ്ട്. സരിയു പണ്ടില്ല, ഞാൻ വരുന്നില്ല, ഞാൻ നാളെ വന്നോളാം എന്ന് പറയുമ്പോ കല്യാണി പണ്ടാത് പറ്റില്ല, നിനക്ക് നിന്റെ മോളെ കാണണ്ടേ, മോള് വിഷമിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ മോളെ കുറിച്ച് ആലോചിച്ചിട്ട് സരി അവളുടെ കൂടെ അങ്ങോട്ട് പോകുക കേട്ടോ. അതേസമയം നമ്മ മനോഹർ ജയിലിൽ അങ്ങനെ കിടക്കുമ്പോ ജയിലിലെ പോലീസുകാർ അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ മനോഹർ നോക്കുന്നത് പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. ശേഷം എസ് എ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, എടോ താൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്തെ ദേ ഇവനെ കാണുമ്പോഴേ തനിക്ക് കൈ ചൊറിയുന്നുണ്ടെങ്കിലേ രണ്ട് തട്ട് തലയിലേക്ക് തട്ടിക്കോടോ എന്ന് പറയാണ്. മനോഹർ പാട്, അയ്യോ സാറേ വേണ്ട സാറേ, എനിക്ക് തലക്ക് നല്ല മുറിവുണ്ട്, ദേഹമൊക്കെ നല്ല വേദനയാ സാറേ, അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യല്ലേ. ഇല്ലടാ നിന്നൊന്നും ചെയ്യില്ല, നീ കാരണം മറ്റുള്ളവരാണെങ്കിലും ഇത്ര നാൾ വേദനിച്ചത്, നിനക്ക് വേദന എന്നിട്ട് നീ അറിഞ്ഞിട്ടേ ഇല്ലല്ലോ, നീ വേദന അറിയാൻ പോകുന്നേ ഉള്ളൂടാ. കാരണം നിന്നെ ഞങ്ങളൊന്നും ദ്രോഹിക്കില്ല, കാരണം നിന്നെ ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് കോടതിയിൽ ഹാജരാക്കാനുള്ളതാണ്, അതുകൊണ്ട് നിന്നൊന്നും ഇപ്പൊ ഒന്നും ചെയ്യില്ല. പക്ഷെ കോടതിയിൽ ഹാജരാക്കി നിന്റെ റിമാൻഡ് ആയി കഴിയുമ്പോഴേക്കും നിന്നെ ഞങ്ങൾ നന്നായിട്ട് കൈവെക്കൂടാ, അതുവരെ ഞങ്ങൾ കാത്തിരിക്കുക, ഞങ്ങൾക്ക് കൈത്തരിപ്പ് തോന്നണമ്പോഴൊക്കെ ഞങ്ങൾ നിന്റെ ദേഹത്തായിരിക്കും കൈവെക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. മനോഹറാകെ പെട്ട രീതിയിൽ അവിടെ നിൽക്കോട്ടോ. ആ ജുബാനെ കണ്ടപ്പോ അവിടെ നിന്ന് എടുത്ത് ഓടിയാ മതിയായിരുന്നു, ഞാൻ കുടുങ്ങിപ്പോയല്ലോ എന്നൊക്കെ പണ്ട് മനോഹർ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അതിരാവിലെ തന്നെ മനോഹറിനെ കോടതിയിലേക്ക് ഹാജരാക്കുകയാണ്. അപ്പൊ ജഡ്ജി മനോഹറിനെ കാണുമ്പോ തന്നെ ചോദിക്കണ്ട, മൂന്നാർ മുരുകൻ അല്ലേ, നിനക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന് ചോദിക്കുമ്പോ മനോഹർ അത് പിന്നെ സാറേ എന്നൊക്കെ പറയുമ്പോഴേക്കും വക്കീല് പറയണ്ടേ, ഇവളുടെ തന്നെ അറിയില്ല എത്ര ഭാര്യമാരെ എത്ര അതിലെത്ര പിള്ളേരുണ്ടെന്ന് അറിയത്തില്ല. അല്ല സരയു എന്ന് പറഞ്ഞ ഭാര്യയുടെ കൂടെ മാത്രമേ ഇവൻ രണ്ടു വർഷം ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയാണ്. അതെന്താണ് സരയുവിന്റെ കൂടെ മാത്രം നീ രണ്ടു വർഷം ജീവിച്ചത് എന്ന് ജഡ്ജി ചോദിക്കുമ്പോഴേക്കും മനോഹർ പറയണ്ട, അത് സാറേ വേറൊന്നുമല്ല, സരയുനോട് ജീവിക്കുന്ന സമയത്ത് കൺമണി മോളുണ്ടായിരുന്നു, കൺമണി മോൾ എനിക്ക് പിരിയാനായിട്ട് പറ്റില്ല, അവളുടെ മുഖം ആലോചിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോവാതിരുന്നത്, അവളെ കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ വേറെ ഒന്നും തെറ്റൊന്നും ചെയ്യാതിരുന്നത് സാറേ, എനിക്ക് അവളെ ജീവനാണെന്നൊക്കെ പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, ഇയാള് പറഞ്ഞ നുണയാണ്, ഇയാൾക്ക് ഇയാളെ മോളെ ഇഷ്ടമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവൻ പലവട്ടം അത് സരുവിനെ വിവാഹം കഴിച്ചതിന് ശേഷം നിഷേനെ വിവാഹം കഴിച്ചു, നിതേനെ വിവാഹം കഴിക്കാൻ വേണ്ടി പോയി, പിന്നെ വേറെ രണ്ട് പെണ്ണുങ്ങൾ ആ കൂട്ടത്തിൽ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജു അതാണ് പിന്നെ നമ്മുടെ ഇപ്പൊ ഉള്ള മരിയ, പിന്നെ വേറൊരു പെണ്ണുണ്ടായിരുന്നല്ലോ ഇപ്പൊ ഗൾഫിലേക്ക് പോയ അവള്. അപ്പൊ അങ്ങനെ ഒരുപാട് പെണ്ണുങ്ങള് വിവാഹം കഴിക്കാൻ വേണ്ടി ഇവൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇവരെ ഞങ്ങൾ പിന്തിരി ഇവനെയല്ല ആ പെൺകുട്ടിയെ പിന്തിരിപ്പിച്ച് വിവാഹം അവരെ രക്ഷപ്പെടുത്തിയത് ഞങ്ങളാണെന്ന് പറയാണ് മരിയ. പറയണ്ടേ, അതെ എന്നെ വലിയൊരു ദുരന്തത്തിൽ തന്നെ കിരണും കല്യാണിയും രക്ഷപ്പെടുത്തിയത് ഞാനും ഇവനെ വിശ്വസിച്ചു വിശ്വസിച്ചു ഇവനെ ടിക്കറ്റ് എടുത്ത് അമേരിക്കയിലേക്ക് പോകാൻ പോവായിരുന്നു. ഒരു ഒരു ദിവസം വൈകിയിരുന്നെങ്കിൽ ഇവൻ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. ഇവൻ അമേരിക്കയിൽ പോയിട്ട് അവിടെ എന്നെയും ചതിച്ച് അവിടത്തെ പെണ്ണുങ്ങളെയും ചതിക്കാൻ വേണ്ടിയിട്ട് ഇവൻ അമേരിക്കയിലേക്ക് വരുമായിരുന്നൊക്കെ മരിയയും പറയാണ്. അങ്ങനെ നമ്മുടെ കോടതിക്ക് മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സത്യമെന്ന് മനസ്സിലാവാണ്. അങ്ങനെ ആൾമാറാട്ടത്തിനും പെണ്ണുങ്ങളെ പറ്റിച്ചതിനും അതുപോലെ പെണ്ണുങ്ങളെ ചതിച്ചതിനും എല്ലാ കേസും കൂടിയായിട്ട് നമ്മുടെ കോടതി ഒരു വിധി വെക്കാണ്. കോടതി പറയുന്നുണ്ട്, മൂന്നാർ മുരുകൻ എന്ന് പറഞ്ഞ മനോഹരനെ ഈ കോടതി റിമാൻഡ് ചെയ്യാണെന്ന് പറയാണ്. മനോഹർ ആകെ ഈശ്വര തീർന്നു, എന്റെ ജീവിതം തീർന്നു, ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോ കോടതിന്ന് നമ്മുടെ പോലീസുകാരൊക്കെ മനോഹരനെ കൊണ്ടുപോകാട്ടോ. ആണോ നീ വാടാ ജയിലിലേക്ക് വാടാ, നിനക്ക് കൈതിരിപ്പ് തീർക്കണോടാ എന്നൊക്കെ പറയണം. അതേസമയം രാഹുലിന് ഭയങ്കര സന്തോഷമാവാട്ടോ. രാഹുൽ വിക്രത്തിനോടും അതുപോലെ തന്നെ നമ്മുടെ ഗംഗടുത്ത് പറയണം, അതെ അവനെ റിമാൻഡ് ചെയ്തു, ഇവിടേക്ക് കൊണ്ടുവന്നാൽ മതിയായിരുന്നു, കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ കൈത്തിരിപ്പ് മാറ്റായിരുന്നു, എനിക്ക് അവനെ ഒറ്റയ്ക്കൊന്ന് കിട്ടണം, എന്റെ മോൾ ഈ അവസ്ഥയിലാക്കി അവൻ എനിക്ക് കിട്ടണം, അവനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാട്ടെ രാഹുൽ ഇങ്ങനെ കൊതിച്ച് നിൽക്കാണ് മനോഹരനെ കാണാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങൾ നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്ന കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.